മന്നത്ത് ആചാര്യൻ്റെ, ഞാൻ പറഞ്ഞു ആചാര്യൻ്റെ അനുഗ്രഹപ്രകാരം എന്ന് പറയാൻ കാര്യം, മന്നത്ത് ആചാര്യനാണ് നായർ സർവീസ് സൊസൈറ്റിയെ സ്ഥാപിച്ചു കഴിഞ്ഞപ്പോൾ ഓരോ കൊച്ചു ഗ്രാമങ്ങളിലും നായർ സർവീസ് സൊസൈറ്റിയുടെ ഒരു ചെറിയ ആസ്ഥാനം ഉണ്ടാകണം. ചങ്ങനാശ്ശേരിയിൽ വലിയ ആസ്ഥാന മന്ദിരവും കാര്യങ്ങളും നിർമ്മിക്കുന്നതോടൊപ്പം തന്നെ ഗ്രാമപ്രദേശങ്ങളിലെ വിഷയങ്ങൾ സമുദായത്തിൻ്റെയും ഇതര സമുദായത്തിൻ്റെയും നാടിൻ്റെയും പുരോഗതിക്കും നന്മയ്ക്കും ഉതകുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഒരു ഇടം വേണം എന്ന അദ്ദേഹത്തിൻ്റെ സങ്കല്പമാണ്. ആ സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കരയോഗങ്ങൾക്ക് മന്ദിരങ്ങളുണ്ടായത്. ആദ്യകാല കരയോഗ മന്ദിരങ്ങളിൽ പലതും ഓലയിട്ടതായിരുന്നു. വളരെ ചെറിയ മുറികളിൽ പ്രവർത്തിച്ചിരുന്ന, തറയിൽ പായ് വിരിച്ചിരുന്ന് പ്രവർത്തിച്ചിരുന്നവരാണ്. ഞാൻ എൻ്റെ അച്ഛൻ പറഞ്ഞ ഓർമ്മയിൽ, അദ്ദേഹം ഈ നാടുമായി വളരെ നല്ല ബന്ധമാണ്. അദ്ദേഹം പറഞ്ഞ ഓർമ്മയെന്ന് പറയാം, പത്തനാപുരം NSS താലൂക്കിൽ നിന്ന് കേരളത്തിലെ ഏറ്റവും സമ്പന്നമായ താലൂക്കിനായി അദ്ദേഹം മാറ്റി. അദ്ദേഹം ആദ്യം ചുമതല ഏറ്റെടുക്കുമ്പോൾ രണ്ട് സാധാരണ പായും രണ്ട് കസേരയും ഉള്ളൊരു വാടക മുറിയിലായിരുന്നു നായർ സർവീസ് സൊസൈറ്റിയുടെ പത്തനാപുരം താലൂക്ക് യൂണിയൻ ഓഫീസ് പുനലൂർ ചെമ്മന്തൂർ പ്രവർത്തിച്ചിരുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് കഠിനമായ അധ്വാനങ്ങളുടെയും ത്യാഗങ്ങളുടെയും ഫലമായിട്ടാണ് ഒരു യൂണിയൻ ശക്തമായി വരുന്നത്. ശ്രീ ചാത്തന്നൂർ മുരളി അവരുടെ നേതൃത്വത്തിൽ നമ്മുടെ ചാത്തന്നൂർ യൂണിയൻ സെക്രട്ടറി അനിൽകുമാറുണ്ട്, വളരെ മുൻപിരുന്ന സെക്രട്ടറി, അദ്ദേഹമായിട്ട് എനിക്ക് നല്ല അടുപ്പം. അപ്പോൾ ഇവർ രണ്ടുപേരും ആത്മാർത്ഥമായ പ്രവർത്തനം ഒരുപിടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ ചാത്തന്നൂർ താലൂക്ക് യൂണിയന് കഴിയുന്നു. അപ്പം ഞാനിങ്ങോട്ട് നടന്നു വരുമ്പോൾ തന്നെ ശ്രീ മുരളി അവർ എന്നോട് അദ്ദേഹം പറഞ്ഞു, നമ്മൾ പത്മ കാഫേ തുടങ്ങിയാണ്, സ്ഥലം എടുത്തു കഴിഞ്ഞു. തീർച്ചയായിട്ടും NSS general secretary G Sukumaran Nair സാറിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു ആശയമാണ് പത്മ കാഫേ. നല്ല ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ കിട്ടാറില്ല. നമുക്കറിയാം, പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ നല്ല ഭക്ഷണം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ യാത്രകളും തിരക്കുകളൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു വഴിക്ക് പോയാൽ നല്ല ഭക്ഷണം, വിഷാംശമില്ലാത്ത വൃത്തിയുള്ള നല്ല ഭക്ഷണം എന്നൊരാശയം, അത് നൽകുന്നതോടൊപ്പം തന്നെ നമ്മുടെ സ്വയം സഹായ സംഘങ്ങളിലെ അംഗങ്ങളായിട്ടുള്ള സ്ത്രീജനങ്ങൾക്ക് ഒരു തൊഴിലവസരം കൂടി സൃഷ്ടിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്, ബഹുമാനായ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ സാറിൻ്റെ കാഴ്ചപ്പാട് വളരെ വലുതാണ്. കാരണം ഈ നായർ സമുദായത്തിന് മുൻകാലങ്ങളിൽ ഒരു ദൗർബല്യം ഉണ്ടായിരുന്നു. നമ്മുടെ ദൗർബല്യം എന്ന് പറയുന്നത് നമ്മുടെ പെൺകുട്ടികളെ ജനിക്കുമ്പോൾ തന്നെ തീരുമാനിക്കും എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ഒരുത്തനെ ഏൽപ്പിച്ചു വിടണം. ഈ പശുവിൻ്റെ കറവ വെട്ടി കഴിയുമ്പോൾ പശുവിനെ അറവുകാരനെ ഏതെങ്കിലും ഒരുത്തന് കൊടുത്ത് പെട്ടെന്ന് ഇത് ഒഴിവാക്കണം എന്ന് ചിന്തിക്കുന്ന പോലെ പെൺമക്കൾ ജനിക്കുമ്പോൾ തന്നെ മുമ്പൊക്കെ ഇപ്പോൾ 18 വയസ്സ് കഴിഞ്ഞില്ലെങ്കിൽ പോലീസ് പിടിച്ചുകൊണ്ടു പോകുന്നുള്ള, അല്ലെങ്കിൽ 18 വയസ്സിന് മുമ്പേ പെൺമക്കളെ പിടിച്ച് ആരെങ്കിലും ഒരാളെ ഏൽപ്പിക്കുക എന്ന ലക്ഷ്യമാണ്. ഒരു പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവൾ തനിക്കൊരു തൻ്റെ കുടുംബത്തിനും ഒരു ഭാരമാണ് എന്നൊരു ചിന്ത നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരുന്നു. അതിന്ന് മാറി വരുന്നതിൽ വളരെ സന്തോഷം. പക്ഷെ അതിനു മുമ്പുള്ളൊരു കാലഘട്ടത്തിൽ പ്രീ ഡിഗ്രി അല്ലെങ്കിൽ +2 പോലും പാസ്സായി കഴിഞ്ഞാൽ അതിന് പോലും കാത്തു നിൽക്കാതെ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന മകളുടെ വിദ്യാഭ്യാസം പകുതിയിൽ നിർത്തിയും പ്രീ ഡിഗ്രി പഠനം പകുതിക്ക് നിർത്തിയും നല്ലൊരു ചെറുക്കനാണെന്ന് പലരെയും കല്യാണം കഴിപ്പിച്ചു വിടുന്നു. അപ്പം നല്ലൊരു വിദ്യാഭ്യാസം, ഒരു ഡിഗ്രി തലത്തിലുള്ളൊരു വിദ്യാഭ്യാസം നേടാൻ കഴിയാതെ നമ്മുടെ പെൺമക്കളെ നമ്മൾ വിവാഹം കഴിപ്പിച്ചു വിട്ടു. പക്ഷേ ആ വിവാഹ ജീവിതം മംഗളകരമായി മുന്നോട്ട് പോവുകയാണ് ഭൂരിപക്ഷവും. പക്ഷേ വളരെ അപൂർവമായെങ്കിലും ആ വിവാഹ ബന്ധങ്ങളിൽ ചില കുഴപ്പങ്ങൾ, അത് വിവാഹിതനായ വ്യക്തിയുടെ മരണമാകാം, അല്ലെങ്കിൽ മദ്യപാനമാകാം. പൊരുത്തപ്പെടാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ ഒന്നോ രണ്ടോ മക്കളുമായി ഈ പെൺകുട്ടി ഇരുട്ടിലേക്ക് നോക്കിയാണ് നിന്നിരുന്നത്. അത്തരത്തിലുള്ള ഒരവസ്ഥയിൽ നിന്നും നായർ സമുദായത്തിലെ സ്ത്രീകളെ രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മുടെ ആദരണീയ ജനറൽ സെക്രട്ടറി സ്വയം സഹായ സംഘങ്ങൾ രൂപീകരിച്ചത്. അതിൻ്റെ ഏറ്റവും വലിയൊരു തൊഴിൽ ദാന കേന്ദ്രമായി മാറിയത് പത്മ കഫേ പോലുള്ള പദ്ധതികളാണ്. അനേകം വ്യവസായങ്ങൾ സ്വയം സഹായ സംഘങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ഒരു തൊഴിലായി അത് നടത്തുവാൻ താലൂക്ക് യൂണിയൻ്റെ നേതൃത്വത്തിൽ തന്നെ അത് സംഘടിപ്പിച്ചുകൊണ്ട് ഉന്നത നിലവാരത്തോടെ നടത്തുമ്പോൾ അവിടെ ഒരു 10-20 പേർക്കെങ്കിലും തൊഴിൽ കിട്ടുന്നു എന്ന് പറയുന്നത് ഏതാണ്ട് 75 പേരിരിക്കുന്ന ഒരു റെസ്റ്റോറൻ്റാണ്, ഒരു പത്മ കഫേയാണ് ചാത്തന്നൂരിൽ വരുന്നത്. പത്തനാപുരത്ത് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. 75 100ഓളം ആൾക്ക് ഇരിക്കാം, പക്ഷേ 75 നമ്മൾ വെക്കുന്നുള്ളൂ. കാരണം ഈ പൊല്യൂഷൻ, മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുള്ള പരിമിതികളുണ്ട്. ആ പരിമിതി കണക്കിലെടുത്ത് നമ്മൾ ഈ 100-ലേക്ക് മാറുമ്പോൾ ഇതിൻ്റെ എല്ലാം മാനദണ്ഡങ്ങൾ മാറും. അപ്പം അതുകൊണ്ട് 75 എന്ന നിലയിൽ അവിടെയും തീർക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. തിരുവനന്തപുരത്ത് തുടങ്ങിക്കഴിഞ്ഞു, അടൂരിൽ വന്നു, പത്തനംതിട്ടയിൽ വന്നു, ചേർത്തലയിൽ വന്നു. അങ്ങനെ എല്ലാ സ്ഥലത്തും വരുമ്പോൾ ഒരു തൊഴിലവസരം സൃഷ്ടിക്കപ്പെടുകയാണ്. അതാണ് നമ്മുടെ ജനറൽ സെക്രട്ടറിയുടെ ദീർഘവീക്ഷണം എന്ന് പറയുന്നത്. ഒരു ദിവസം ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ ഈ വിഷയം തന്നെ ഞാൻ എടുത്തിട്ടു. ഞാൻ പറഞ്ഞു, സാർ, ഈ പാർലമെന്റിൽ 22 വയസ്സ് കഴിയാതെ പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കരുത് എന്ന് പറഞ്ഞൊരു നിയമം വരികയാണ്. മിനിമം വിവാഹ പ്രായം 18-ൽ നിന്ന് 22-ലേക്ക് മാറ്റാൻ പോകുന്നു. എന്താണ് സാറിൻ്റെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് പോരാ, ഒരു 24 വയസ്സെങ്കിലും ആക്കണം. ഒരു ഡിഗ്രി പരീക്ഷയെങ്കിലും കഴിയാതെ പെൺമക്കളെ വിവാഹം കഴിപ്പിക്കാൻ പാടില്ല. അതാണ് അദ്ദേഹം വളരെ വിശാലമായ കാഴ്ച. അദ്ദേഹം പറഞ്ഞു, വിദ്യാഭ്യാസം നേടാതെ നമ്മുടെ പെൺമക്കളെ ഉപേക്ഷിക്കാൻ പാടില്ല. മന്നത്താചാര്യൻ പെൺകുട്ടികൾക്ക് വേണ്ടി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സ്ഥാപിച്ച ആളാണ്. കേരളത്തിൽ ആദ്യമായി പെൺകുട്ടികൾക്ക് മാത്രമായി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സ്ഥാപിച്ച മഹാനാണ് മന്നത്താചാര്യൻ. അപ്പൊ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൽ സ്ത്രീകൾ മുന്നോട്ട് വരണമെന്നും സ്ത്രീകൾ വിദ്യ കൊണ്ട് പ്രബുദ്ധരായി മുന്നോട്ട് വന്ന് സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ച മഹാനായ മന്നത്താചാര്യന്റെ പിന്മുറക്കായ നമ്മൾ സ്ത്രീ ഒരു ഭാരമാണ് എന്ന് കരുതിയിരുന്നു. ആ കാലഘട്ടത്തിൽ നമ്മൾ മാറുകയാണ്. നമ്മുടെ മക്കൾക്ക് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും നല്ല വിദ്യാഭ്യാസം നൽകണം. മന്നത്താചാര്യന്റെ കാലം മുതൽ നമ്മുടെ ജനറൽ സെക്രട്ടറിമാരായിരുന്ന നാരായണ പണിക്കർ സാറായാലും ഇപ്പുറത്തെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ സാറും ഒക്കെ ഏതാണ്ട് 35 വർഷക്കാലം സുപ്രീം കോടതിയിൽ കേസ് പറയുകയായിരുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് സംവരണം വേണമെന്ന ആവശ്യമായിരുന്നു. ആ ആവശ്യം ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. കേരള ഗവൺമെന്റും ഇന്ത്യ ഗവൺമെന്റും 10% സീറ്റുകൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക സമുദായക്കാർക്ക് നൽകിക്കൊണ്ടുള്ള നിയമം സൃഷ്ടിക്കുകയും ഉത്തരവുകൾ ഇറങ്ങുകയും ചെയ്ത സാഹചര്യം. ഈ പോരാട്ടം കേരളത്തിൽ നടത്തിയത് മന്നത്താചാര്യൻ മുതൽ ജനറൽ സെക്രട്ടറിയായ ശ്രീ ബഹുമാനായ സുകുമാരൻ നായർ സാർ വരെയുള്ള വ്യക്തിത്വങ്ങളാണ്. അവരുടെ പോരാട്ടം, അല്ലെ മറ്റേതെങ്കിലും ഒരു മുന്നോക്ക സമുദായം ഒരു സംവരണത്തിന് വേണ്ടി സമരം ചെയ്യുകയോ ഈ 10% സംവരണം നൽകണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വരികയോ ചെയ്തിട്ടില്ല. കോടാനുകോടി രൂപ ചെലവഴിച്ച് സുപ്രീം കോടതി വരെ ഈ വിഷയത്തിൽ കേസ് നടത്തുകയും രാഷ്ട്രീയമായ സമ്മർദ്ദങ്ങൾ വരുത്തുകയും അധികാര കേന്ദ്രങ്ങളെ ഇതിൻ്റെ ആവശ്യകതയെപ്പറ്റി ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തത് നായർ സർവീസ് സൊസൈറ്റി മാത്രമാണ്. വേറെ ബ്രാഹ്മണരുടെ സംഘടനകളോ അല്ലെങ്കിൽ ക്രിസ്തീയ സംഘടനകളോ ക്രിസ്തു മതത്തിൻ്റെ സഭകളോ ഒന്നും തന്നെ ഇതിലെ ഗുണമനുഭവിക്കുന്നതിൽ ക്രിസ്തു മതത്തിൻ്റെ സഭകളുണ്ട്, ഓർത്തഡോക്സ് സഭ, മാർത്തോമ്മാ സഭ. അവരാരും ഇതിനു വേണ്ടി ബുദ്ധിമുട്ടിയിട്ടില്ല. ഈ ആവശ്യം ഉന്നയിച്ച് സമരവും ചെയ്തിട്ടില്ല, കേസും കൊടുത്തിട്ടില്ല. പക്ഷേ നായർ സർവീസ് സൊസൈറ്റിയുടെ അനേക വർഷത്തെ പോരാട്ടത്തിൻ്റെ ഫലമാണ് 10% മുന്നോക്ക വിഭാഗങ്ങളുടെ സാമ്പത്തിക സംവരണം എന്നത്. അത് മന്നത്താചാര്യൻ മുന്നോട്ട് കണ്ടൊരു കാര്യമാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കുക. അത് ഏത് മതസ്ഥരായാലും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ പഠിപ്പിച്ച് മിടുക്കരാക്കി മുന്നോട്ട് കൊണ്ടുവരാന്നുള്ള ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ കോളേജുകൾ സ്ഥാപിച്ചത്. അത്രയും ദീർഘവീക്ഷണമുള്ളൊരു മഹാനാണ് നമ്മുടെ നായർ സർവീസ് സൊസൈറ്റിക്ക് തുടക്കം കുറിച്ചത് എന്ന അഭിമാനം. അതിൻ്റെ ആചാര്യൻ നമ്മൾ ദൈവതുല്യനായി കാണേണ്ട ആചാര്യനാണ്. പ്രത്യേകിച്ച് സ്ത്രീ സമൂഹത്തിനെ, സ്ത്രീയെ സമൂഹത്തിൻ്റെ വീടുകളുടെ ഇരുട്ടറകളിലേക്ക് അടച്ചു നിന്നൊരു കാലഘട്ടത്തിൽ നിന്നും സ്ത്രീയെ സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന മഹാനായിരുന്നു മന്നത്താചാര്യൻ. നായർ സർവീസ് സൊസൈറ്റിയിൽ ഇന്ന് ഏറ്റവും ശക്തിയായിട്ടിരിക്കുന്നത് ഞാൻ പല സ്ഥലത്തും പോകുമ്പോൾ കാണാറുണ്ട്. ചേർത്തലയിൽ മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ പോയിരുന്നു. ജനറൽ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം ഞാൻ മൂവാറ്റുപുഴയിലും പത്തനംതിട്ടയിലും ഒക്കെ പോയിരുന്നു. അവിടെയെല്ലാം ചെല്ലുമ്പോൾ കാണുന്നത് ഈ വേദിയുടെ താഴെ ഇത് സദസ്സിൽ നിറച്ച് സ്ത്രീജനങ്ങളാണ്. എനിക്ക് അഭിമാനം തോന്നി. കാരണം സ്ത്രീകൾ ഒരു കാര്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു. മന്നത്താചാര്യൻ നായർ സർവീസ് സൊസൈറ്റി ഉണ്ടാക്കിയതിലൂടെ നായർ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾ അകത്തളങ്ങളിൽ നിന്ന് പുറത്തു വരാനും പ്രവർത്തന നിരതനാകാനും കഴിഞ്ഞു എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിക്കണം, നായർ സർവീസ് സൊസൈറ്റിക്ക് 108 വർഷം മുമ്പ് തുടക്കം കുറിക്കുമ്പോൾ മഹാനായ ആചാര്യൻ്റെ പ്രിയപ്പെട്ട മാതാവ് വീടിൻ്റെ ഉമ്മറത്ത് നിലവിളക്ക് വെച്ച് നായർ സർവീസ് സൊസൈറ്റി എന്ന മഹാപ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുമ്പോൾ അതിൻ്റെ തിരി തെളിച്ചത് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട മാതാവായിരുന്നു. ഒരു വനിത, ഒരു സ്ത്രീ ആയിരുന്നു എന്ന് നമ്മൾ ആലോചിക്കണം. 108 വർഷങ്ങൾക്ക് മുമ്പ് അത്രയും പഴക്കമുള്ള സ്ത്രീയോടുള്ള ബഹുമാനം, ആദരവ്, സമൂഹത്തിൽ സ്ത്രീകൾക്ക് നൽകേണ്ട പ്രാധാന്യം, അതിനെക്കുറിച്ച് മനസ്സിലാക്കി നമ്മുടെ അമ്മമാർ നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം. മന്നത്താചാര്യൻ ആരായിരുന്നു, അദ്ദേഹത്തെ മനസ്സിലാക്കണം. ചട്ടമ്പി സ്വാമിയെ മനസ്സിലാക്കണം, സ്വാമി വിവേകാനന്ദനെ മനസ്സിലാക്കണം. ആത്മീയമായ അറിവുകൾ നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കുക തന്നെ വേണം. ആത്മീയമായ അറിവുണ്ടെങ്കിൽ മാത്രമേ സ്നേഹം ഉണ്ടാവുള്ളൂ. ആത്മീയമായ അറിവിൽ കെട്ടിപ്പടുക്കുന്നത് എന്തും സ്നേഹത്തിലുള്ളതാണ്. ജാതി മത ചിന്തകളല്ല, ആത്മീയതയാണ് പ്രധാനം. നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ദൈവത്തിൻ്റെ ശക്തി, നമ്മളെ എല്ലാത്തിനും രക്ഷിക്കാൻ കഴിയുന്ന, നമ്മളെ ശിക്ഷിക്കാത്ത ദൈവം. പലരും പറയാറുണ്ട് ദൈവം കോപിക്കും, വഴിപാട് കൊടുത്തില്ലെങ്കിൽ ദൈവം പിണങ്ങും. ദൈവം ഇത്രയ്ക്കും അല്പനാണെന്ന് നിങ്ങൾ കരുതിയിരിക്കുകയാണ്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, നമ്മളെ സൃഷ്ടിച്ച, ഹൃദയം എങ്ങനെ പ്രവർത്തിക്കുന്നു, എവിടെ നിന്നാണ് ഇതിന് ഊർജ്ജം കിട്ടുന്നതെന്ന് അറിയാത്ത നമ്മൾ, ദൈവം നിശ്ചയിക്കുന്ന ദിവസം ഹൃദയം സ്തംഭിക്കുകയാണ്, അപ്പോൾ മരണം സംഭവിക്കുക. ഈ ഹൃദയം തുടിച്ചു തുടങ്ങുകയാണ്. അമ്മയുടെ പൊക്കിൾക്കൊടിയിൽ നിന്നും ശ്വാസം ഏറ്റെടുക്കുന്ന മനുഷ്യൻ, ഭൂമിയിലേക്ക് വരുമ്പോൾ സ്വന്തം ശ്വാസകോശത്തിലൂടെ ശ്വാസമെടുത്ത് ജീവിച്ച് വളരുന്ന മനുഷ്യൻ, അമ്മയുടെയും അച്ഛൻ്റെയും തണലിൽ ജീവിക്കുന്നവർ, അനാഥരായി ജീവിക്കുന്നവർ, ഇങ്ങനെയൊക്കെ ഒരുപാട് ദൗർബല്യങ്ങൾ നമ്മളുണ്ട്. ഒരു കുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ ആരെങ്കിലും നോക്കിയില്ലെങ്കിൽ അത് ചത്തുപോകും, മരിച്ചു പോകും. കാരണം ഒരു പശു പ്രസവിച്ചാൽ അതിനെ ആരും നോക്കിയില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ എണീറ്റങ്ങ് പോകും. അതിന് പാലോ ആഹാരമോ എല്ലാം കൊടുത്താൽ മതി, നടന്നു പോകാൻ പറ്റുമോ? ഒരു കുഞ്ഞിനെ നടന്നു പോകാൻ പറ്റുമോ? ഒരാന പ്രസവിച്ചാലും അതിന് നടന്നു പോകാൻ പറ്റില്ല. ഒരു മണിക്കൂറിനുള്ളിൽ അത് അവിടെ ഇവിടെയൊക്കെ നടക്കും, ആവശ്യമുള്ളതൊക്കെ തിന്നും. പക്ഷെ മനുഷ്യനത് കഴിയുമോ? ഒരു മനുഷ്യൻ ജനിക്കുമ്പോഴും മരിക്കുന്നതിന് മുമ്പും പരസഹായം ആവശ്യമുണ്ട് നമുക്ക്. നമ്മൾ ചിന്തിക്കണം, നമ്മൾ എത്ര ദുർബലന്മാരാണ്. ഒരു മൃഗത്തിന് ദൈവം കൊടുത്തിരിക്കുന്ന പ്രാധാന്യം പോലും നമുക്കില്ല. നമ്മൾ പരസഹായമില്ലാതെ ജീവിക്കാൻ ജീവനിലേക്ക് വരാനും പറ്റൂല. മരിക്കുന്നതിന് മുമ്പ് ആരുടെയെങ്കിലും ഒരു സഹായമില്ല. ചിലരെ നിൽക്കുന്നതിന് നമുക്ക് മരിക്കും, അത് ഭാഗ്യവാന്മാരാണ്. പക്ഷേ കിടന്നു പോയാൽ ഒരാളുടെ സഹായമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ ദൗർബല്യങ്ങൾ നമ്മൾക്ക് ഒരുപാടുണ്ട്. ആ മനുഷ്യൻ അഹങ്കാരത്തോടെ പ്രവർത്തിക്കുന്നത് ശരിയല്ല. ദൈവത്തിന് വില പറയുക. ഞാൻ മന്നത്താചാര്യൻ നമ്മളെ പഠിപ്പിച്ചത് ആചാരങ്ങളനുസരിച്ച് ജീവിക്കാനാണ്, അനാചാരങ്ങളനുസരിച്ച് ജീവിക്കാനാണ്. സ്ത്രീകൾക്കെതിരെയാണ് ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ അനാചാരങ്ങൾ ഉണ്ടായിരുന്നത്. ഒരു പെൺകുട്ടി പ്രായപൂർത്തിയാകുമ്പോൾ അത് നാട് മുഴുവൻ കൊട്ടിഘോഷിച്ച് ഈ വയലേലകൾ കൂടി ചെണ്ടമേളത്തോടെ കൊണ്ടു നടക്കുന്നതും പുരയിടങ്ങൾ എഴുതി വിറ്റും പ്രമാണിത്തം കാണിക്കാൻ വേണ്ടി നാട്ടുകാരെ മുഴുവൻ വിളിച്ച് സദ്യകൾ കൊടുക്കുന്നൊരു കാലമുണ്ടായിരുന്നു. 3 വയസ്സുള്ള കുഞ്ഞിനെ ഏതെങ്കിലും ഒരു വൃദ്ധന്റെ, കടന്നു വരുന്ന ഒരു വൃദ്ധന്റെ മടിയിലിരുത്തി, അപ്പൂപ്പന്റെ പ്രായമുള്ള ഒരു മനുഷ്യന്റെ മടിയിലിരുത്തി താലി കെട്ടും. ഈ കുഞ്ഞിന് ആരുടെ മടിയിലിരിക്കുന്ന പോലും അറിയാത്ത ഒരു അനാചാരം ഉണ്ടായിരുന്നു. അത് നായർ സമുദായത്തിലുണ്ടായിരുന്നു, ഈഴവ സമുദായത്തിലുണ്ടായിരുന്നു. ഈഴവ സമുദായത്തിലെ ഈ ഒരു സമൂഹ ഈ ഒരു തെറ്റിനെ തിരുത്തിയത് ശ്രീനാരായണ ഗുരുദേവനാണെങ്കിൽ നായർ സമുദായത്തിൽ ഈ തെറ്റിനെ തിരുത്തിയത് മന്നത്താചാര്യനാണ്. ഇതും ഒരു കല്യാണമാണ്. ഇതിനും ഭയങ്കര ചെലവാണ്. സദ്യയൊക്കെ കൊടുത്ത് എല്ലാവരും ആഘോഷിക്കുകയാണ്. എന്തിനാണെന്നറിയാമോ? ഈ വൃദ്ധനായ ആൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ മരിച്ചു. അപ്പൊ ഈ കുട്ടിക്ക് പിന്നെ വരുന്ന കല്യാണം വൈധവ്യം കൊടുക്കില്ല എന്നാണ്. തെറ്റിദ്ധാരണയാണ്. കാരണം പിന്നെയും വിധവരായ ഒരുപാട് പേരുണ്ട്, വിധവയായ ഒരുപാട് പേര്. തമിഴ്നാട്ടിൽ വാഴയെ കൊണ്ട് കല്യാണം കഴിക്കും, കഴുതയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കും എന്നൊക്കെ പറയുന്നില്ല. കഴുത വാഴയെ കൊണ്ട് കല്യാണം കഴിച്ചിട്ട് വാഴ അങ്ങ് വെട്ടിയാൽ രണ്ടാമത്തെ കല്യാണമാണ് ഒറിജിനൽ കല്യാണം, അത് നിലനിന്നോളും എന്ന് വിചാരിക്കുന്ന മണ്ടന്മാരുടെ കാലത്തല്ല നമ്മൾ ജീവിക്കുന്നത്. ആചാരമനുസരിച്ച് ജീവിക്കാൻ മന്നത്താചാര്യൻ നമ്മളെ പഠിപ്പിച്ചു. അനാചാരങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാനും മന്നത്താചാര്യൻ നമ്മളെ പഠിപ്പിച്ചു. ഇന്നും നമ്മൾ അനാചാരങ്ങളുടെ പുറകിലാണ്. നമ്മൾ ദൈവത്തിൽ അറിയുന്നില്ല. നമ്മൾ എന്താണ് ദൈവമെന്ന് അറിയുന്നില്ല, എന്താണ് ഭക്തി എന്നറിയുന്നില്ല, എന്താണ് വിശ്വാസം എന്നറിയുന്നില്ല. നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. പലരും പറയും അമ്പലത്തിൽ പോയില്ലെങ്കിൽ, വഴിപാട് നടത്തിയില്ലെങ്കിൽ, കാണിക്കയിട്ടില്ലെങ്കിൽ ദൈവം കോപിക്കും. അതാണ് ഞാൻ പറയുന്നത്, ദൈവത്തിനെ അത്രയ്ക്ക് ചെറുതാക്കരുത്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, ഈ ഭൂമിയും ആകാശവും സർവവും സൃഷ്ടിച്ച ദൈവം, ഈ പ്രപഞ്ചത്തിന്റെ നാഥനായ ദൈവം, ആ ദൈവത്തിന് പൈസ കൊടുത്ത് ചില്ലറ കൊടുത്ത് സാധിക്കുക. ഇപ്പൊ ബിനു ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. ഇവിടെ ചിറക്കര അമ്പലത്തിൽ പോയാൽ 100 രൂപ കാണിക്കയിട്ടാൽ ഇന്ത്യൻ രൂപ ഇട്ടാൽ മതി. ദുബായിലെ അമ്പലത്തിൽ പോയാൽ, അബുദാബിയിലെ അമ്പലത്തിൽ പോയാൽ ദിർഹാംസിലിടണം. ദൈവം സർവവ്യാപിയായ ദൈവത്തിന്, തൂണിലും തുരുമ്പിലുമുള്ള ദൈവത്തിന്, പ്രഹ്ലാദൻ പറയുന്നു തൂണിലും തുരുമ്പിലും ദൈവമുണ്ടെന്ന് പറയുന്നു. ആ തൂണിലും തുരുമ്പിലും ഇരിക്കുന്ന ദൈവം, നരസിംഹമൂർത്തി വരുന്നത് തൂണിനകത്തുനിന്നാണ്. തൂണിലും തുരുമ്പിലുമുള്ള ദൈവം, നമ്മളെ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവം, പരമാത്മാവായ പരബ്രഹ്മമായ ദൈവം, ആ ദൈവത്തിന് 100 രൂപയും 50 ദിറാംസും കൊടുത്താൽ അദ്ദേഹം വലയിൽ വീഴും എന്ന് സ്ഥിതിക്കുന്ന വെറും ഇടുങ്ങിയ ചിന്താഗതികളായി നമ്മൾ ജീവിക്കുകയാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ശങ്കരാചാര്യ പറഞ്ഞു അഹം ബ്രഹ്മാസ്മി, നിന്റെ ഉള്ളിൽ ദൈവമുണ്ടെന്നാണ്. നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ജീവാത്മാവ്, അതാണ് പരമാത്മാവെന്ന് പറയുന്നത്. ജീവാത്മാവാണ് പരമാത്മാവ്. പരമാത്മാവുന്ന ദൈവം നമ്മുടെ ഉള്ളിൽ, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ശക്തനായ പരമാത്മാവായ ദൈവം നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്നു എന്നാണ് ശങ്കരാചാര്യ പറഞ്ഞത്. അതാണ് അദ്വൈത സിദ്ധാന്തം. ആ അദ്വൈത സിദ്ധാന്തം അനുസരിച്ച് ദൈവം നിന്റെ ഉള്ളിൽ കുടികൊള്ളുമ്പോൾ നീ ഭയന്നോടുന്നത് എങ്ങോട്ടെന്നാണ്. ധീരനായ നമ്മുടെ ആചാര്യൻ നമുക്ക് കാണിച്ചു തന്നു. ഒരു സ്ഥലത്തും അദ്ദേഹം പുറകോട്ട് കാല് വെച്ചിട്ടില്ല, അദ്ദേഹം മുന്നോട്ടേ കാല് വെച്ചിട്ടുള്ളൂ. പിടിയരി ശേഖരിച്ചും ഗ്രാമപ്രദേശം കൂടി ചെരുപ്പ് പോലും ഇല്ലാതെ അന്നത്തെ കാലത്ത് നടന്ന് നഗ്നപാതനായി നടന്നുപോയി, ഒറ്റ മുണ്ടും ഒരു ഉടുപ്പുമിട്ടുകൊണ്ട് നഗ്നപാതനായി നടന്നുപോയി ഗ്രാമീണ വീടുകളിൽ അവിടെ ചെന്ന ആളുകളോടൊപ്പം താമസിച്ച് അവർ കൊടുക്കുന്ന ചക്കയും മാങ്ങയും തേങ്ങയും എല്ലാം അവിടെ വെച്ച് ലേലം ചെയ്ത് വിറ്റ് കിട്ടുന്ന പണം മുണ്ടിൻ്റെ ഇളിയിൽ തിരികൊണ്ട് കിലോമീറ്ററുകളോളം നടന്ന് അദ്ദേഹം നായർ സർവീസ് സൊസൈറ്റിയെ സൃഷ്ടിച്ചെടുത്ത കഷ്ടപ്പാട് എത്ര വലുതാണ് എന്നാലോചിക്കണം. നമ്മളൊരു കരയോഗ മന്ദിരം ഒന്ന് പൊളിച്ച് പുതുക്കി പണിയാൻ നമ്മൾ പാടുപെടുകയാണ്. നമ്മൾ സ്നേഹമുള്ളവരാകുന്നില്ല. മന്നത്താചാര്യൻ സമൂഹത്തോട് സാധിച്ച സ്നേഹം അതിൻ്റെ ഒരു അംശമെങ്കിലും നമ്മളും കാണിക്കണം. സമുദായത്തോട് കാണിച്ച സ്നേഹം അതിൻ്റെ ഒരു അംശമെങ്കിലും നമ്മൾ കാണിക്കണം. മന്നത്താചാര്യൻ ആരെയും ജാതി പറഞ്ഞ് വേർതിരിച്ചില്ല, മതം പറഞ്ഞില്ല. മതേതരത്തിനൊപ്പമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവൻ ചെലവഴിച്ചത്. ഒരു ഹിന്ദുവായി ജനിച്ച് നായരായി ജനിച്ചത് അഭിമാനം കൊള്ളുന്ന അദ്ദേഹം എന്നും മതേതരത്തിന് വേണ്ടി ലോകത്തെ ഒരു മതസംഘടനയും ഒരു സമുദായ സംഘടനയും അവരുടെ പ്രതിജ്ഞയിൽ പറയുന്നില്ല എൻ്റെ സമുദായത്തിൻ്റെ വളർച്ചയ്ക്കൊപ്പം പ്രവർത്തിക്കുന്നതോടൊപ്പം ഇതര സമുദായങ്ങൾക്ക് ദോഷകരമായതൊന്നും ഞാൻ ചെയ്യുകയില്ല എന്ന് പ്രതിജ്ഞ എടുപ്പിക്കുന്ന ലോകത്തെ ഏക സമുദായം നായർ സമുദായമാണ്. ഇപ്പം എത്ര വിശാലമായ കാഴ്ചപ്പാട് നായർ സമുദായത്തിനുള്ളതാണ്. എത്ര വിശാലമായ കാഴ്ചപ്പാട്! കേരളത്തിൽ കാണുന്ന എല്ലാ ക്ഷേത്രങ്ങളുടെയും നിർമ്മിതിയിലുമുള്ള സാമ്പത്തിക സഹായം, അതിപുരാതന ക്ഷേത്രങ്ങൾ മുഴുവൻ നിർമ്മിതിയിലെ സാമ്പത്തിക സഹായം നായർ സമുദായത്തിൻ്റെതാണ്. സ്വത്തുക്കളുമെല്ലാം നായന്മാരുടെ ആയിരുന്നു. ആ നായന്മാരെ സ്വത്ത് ഉപയോഗിച്ചും പണം ഉപയോഗിച്ചും അമ്പലത്തിൽ കയറാൻ പറ്റുന്ന അവർ മാത്രമായിരുന്നു. അവരും നമ്പൂതിരിമാരും ചേർന്ന് നിർമ്മിച്ച ക്ഷേത്രങ്ങളാണ് ഈ രാജ്യത്ത് കാണുന്നതെല്ലാം. പ്രധാനപ്പെട്ട പുതിയ ക്ഷേത്രങ്ങളല്ല, പഴയ ക്ഷേത്രങ്ങളല്ല. ഇപ്പം ഏറ്റുമാനൂരായാലും വൈക്കത്തമ്പലമായാലും എല്ലാം ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കയ്യിലുള്ള എല്ലാ മഹാക്ഷേത്രങ്ങളും നിർമ്മിച്ചത് നായരാണെങ്കിലും ഇതര ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട മുഴുവൻ ആളുകളെയും ക്ഷേത്രത്തിനുള്ളിൽ പ്രാർത്ഥിക്കാനായി കയറ്റണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരത്തേക്ക് സമരജാഥ നയിച്ച മഹാനാണ് മന്നത്താചാര്യൻ. നായരുടെ അമ്പലമാണ്, നായർ മാത്രം കയറിയാലെന്ന് അദ്ദേഹം പറഞ്ഞില്ല. എല്ലാ വിശ്വാസികളെയും, ഹിന്ദുമത വിശ്വാസികളായ മുഴുവൻ വിഭാഗത്തിൽപ്പെട്ടവരെയും ക്ഷേത്രത്തിൽ കയറി ഭഗവാനെ കാണാനും ദേവനെ കാണാനും ദേവിയെ കാണാനും പ്രാർത്ഥിക്കാനും അവസരം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ട സമുദായ ആചാര്യനാണ് അദ്ദേഹം. എത്ര വിശാലമായ കാഴ്ചപ്പാടാണ്. നമ്മുടെ മക്കളെ നല്ല ശീലത്തിൽ വളർത്തണം. ഞാൻ പറഞ്ഞ എന്താ, ആത്മീയമായ അറിവ് വേണം. പ്രത്യേകിച്ച് കരയോഗങ്ങൾ നടത്തുന്ന ആത്മീയ ക്ലാസ്സുകൾ ചിലരൊക്കെ ധരിച്ചിട്ടുണ്ട് ഇത് മതപഠന ക്ലാസ്സാണ്. നായർ ഒരു മതമല്ല, അതൊരു സംസ്കാരമാണ്. ഹിന്ദു എന്ന് പറയുന്ന ഒരു സംസ്കാരമാണ്, അതൊരു സമുദായമല്ല, ഒരു ജാതിയല്ല. ഹിന്ദു എന്ന് പറയുന്നത് ഒരു സംസ്കാരമാണ്. ഒരു വളരെ വിശാലമായ കാഴ്ചപ്പാടുള്ള, എന്തിനേയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാടുള്ള ഹിന്ദു എന്ന് പറയുന്ന വിശാലമായൊരു സങ്കല്പം. ആ സങ്കല്പത്തിലെ ഒരു വിഭാഗം ജനങ്ങളാണ് നായർ എന്ന് പറയുന്നത്. നായർ എന്ന് പറയുന്ന ചരിത്രം പറയുന്നത് യോദ്ധാക്കളായിരുന്നു നായന്മാരെന്നാണ്. സാമൂതിരിയുടെ കാലത്ത് കേരളത്തിൽ, അതിനു മുൻപും കേരളത്തിലേക്ക് കടന്നു വന്ന വൈദേശിക യാത്രികരെഴുതിയ യാത്രാ വിവരണങ്ങൾ പറയുന്നു, അമ്പും വില്ലും വാളും ധരിച്ച് നെഞ്ചു വിരിച്ച് അഭിമാനത്തോടെ നടന്നു പോകുന്ന ഒരു പ്രത്യേക വിഭാഗത്തെ കേരളത്തിൽ കാണാം. അവരാണ് നായർ എന്ന് പറയുന്നത്. അവരാണ് രാജാവിന് വേണ്ടി യുദ്ധം ചെയ്തിരുന്നത്. അവരാണ് രാജാവിന് വേണ്ടി, ഈ രാജ്യത്തിന് വേണ്ടി രക്തം ചൊരിഞ്ഞിരുന്നത്. ആ അഭിമാനം നായർക്ക് വേണം. നായർ ഒരു യോദ്ധാവാണ്, അല്ല നായർ പേടിച്ചോടുന്നവനല്ല, വാലും ചുരുട്ടി ഒളിച്ചിരിക്കുന്നവനല്ല നായർ. അതല്ല പാരമ്പര്യം. അന്ന് ചരിത്ര പുസ്തകത്തിൽ പറയുന്നു, കേരളത്തിന്റെ ചരിത്ര പുസ്തകത്തിൽ പറയുന്നു, ചരിത്രകാരന്മാർ എഴുതിയിരിക്കുകയാണ്, വിദേശത്ത് വന്ന യാത്രികർ പലരും എഴുതി വെച്ചു, അറേബ്യൻ നാടുകളിൽ നിന്നും ചൈനയിൽ നിന്നൊക്കെ അന്ന് യാത്ര ചെയ്തു വരും ഇന്ത്യയിലേക്ക്. അവരെഴുതിയ ലേഖനങ്ങളിൽ പറയുന്നു, അവർ പറയുകയാണ് കേരളത്തിൽ പോയി, കേരളം എന്നല്ല പറയുന്നത്, കോഴിക്കോട് സാമൂതിരിയുടെ രാജ്യം, വേണാട്, ഇവിടെ എല്ലാം ചെല്ലുമ്പോൾ അമ്പും വില്ലും ആയുധങ്ങളും അണിഞ്ഞ, സർവ്വ ആയുധങ്ങളും ധരിച്ചിട്ടുള്ള നെഞ്ചു വിരിച്ച് നടന്നു പോകുന്ന നായർ എന്നൊരു വിഭാഗത്തെ അവിടെ കാണാമെന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു പ്രത്യേക വിഭാഗത്തിനെ കണ്ടു, അവരാണ് നായർ എന്ന് പറയുന്നത്.
അപ്പൊ യുദ്ധം ചെയ്തവർ, ഈ രാജ്യത്തിനോട് രാജ്യസ്നേഹം പുലർത്തിയവർ, ഈ രാജ്യത്തിന് വേണ്ടി മരിച്ചു വീണവർ, ഈ രാജ്യത്തിന് വേണ്ടി പോരാടിയവർ, അത് നായർ സമുദായമാണ്. ആ അഭിമാനം നോക്കണം. നമ്മളൊരു ഓഞ്ഞ കൂട്ടരാണ് എന്ന് സ്വയം ധരിക്കരുത്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ മക്കൾ, നമ്മുടെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ ആത്മവിശ്വാസത്തോടെ ജീവിക്കാം, പഠിക്കാം, മിടുക്കരാകാം. പക്ഷേ എത്ര പഠിച്ചു മിടുക്കരായാലും ഉള്ളിലൊരു ധൈര്യം എന്നൊരു സാധനമാണ്. എൻ്റെ ഉള്ളിൽ പ്രപഞ്ച സൃഷ്ടാവായ ദൈവം ഒളിഞ്ഞിരിക്കുന്നു. ആ സൃഷ്ടാവിനെ ഒന്നും ചെയ്യാൻ അറിയില്ല. ഞാൻ അമ്പലത്തിൽ പോയി കാണിക്കയിട്ടോ അല്ലെങ്കിൽ പ്രാർത്ഥിച്ച് ദൈവത്തിന് കൈക്കൂലി ഓഫർ ചെയ്തോ ഒന്നും പറ്റില്ല മക്കളെ. നിങ്ങൾ പഠിക്കേണ്ടത് ഒരു പരീക്ഷയിൽ പരാജയപ്പെട്ടാൽ അടുത്ത പരീക്ഷയിൽ വിജയിക്കുമെന്ന ചിന്ത, ജീവിതം ഇവിടെ അവസാനിച്ചു എന്ന മണ്ടൻ ചിന്തകളാണ് മനുഷ്യനെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നത്. ആത്മഹത്യ ചെയ്യാതെ നിങ്ങളിരുന്നാൽ കടന്നു പോകുന്ന ദിവസങ്ങളിൽ നിങ്ങൾ ഐശ്വര്യത്തിൻ്റെ ഉയരങ്ങളിലേക്ക് കയറാൻ പറ്റും. അതിനെപ്പറ്റി പിന്നെ ഓർത്തിട്ട് കാര്യം, പോയാ പോയത് തന്നെ. ഭയന്ന് ആത്മഹത്യ ചെയ്യുന്നവർ, ഭയന്ന് ഒളിച്ചോടുന്നവർ, ഏതൊരു വിഷയത്തിൽ നിന്നും ഭയന്ന് മാറുന്നവർ, അവർ സമൂഹത്തിന് നല്ല ഉദാഹരണങ്ങളല്ല. നമ്മുടെ ആചാര്യൻ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ദാരിദ്ര്യവും പട്ടിണിയുമുള്ളൊരു സമൂഹം, എല്ലാം വിറ്റുമുടിച്ചൊരു സമൂഹം, ആ സമൂഹത്തെ, ആ സമുദായത്തിലെ അംഗങ്ങളെ ഒന്നിച്ചു ചേർത്ത് ഒരു കുടക്കുഴിയിൽ കൊണ്ടുവന്ന് അഭിമാനത്തോടെ നായർ സർവീസ് സൊസൈറ്റി എന്ന പ്രസ്ഥാനം 108 വർഷം പിന്നുമ്പോൾ കേരളത്തിൻ്റെ, ലോകത്തിൻ്റെ മുമ്പിൽ, ഭാരതത്തിൻ്റെ മുമ്പിൽ, ലോകത്തിന് മുമ്പിൽ അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുകയാണ്. നമ്മുടെ ജനറൽ സെക്രട്ടറി ഒരിഞ്ച് പോലും ആചാര്യൻ്റെ ആദർശങ്ങളിൽ നിന്ന് വെടിയാതെ അദ്ദേഹം തലയുയർത്തി നിൽക്കുകയാണ്. കാരണം എന്താണ്? ആചാര്യൻ മുന്നോട്ട് വെച്ച ആശയങ്ങൾ അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ ആർക്കും സ്വാധീനിക്കാൻ കഴിയാത്ത നേതൃത്വമാണ് NSS. ആരുടെയും വാതുക്കൽ പോയി മുട്ടുമടക്കി നിൽക്കുന്നതല്ല NSSന്റെ നേതൃത്വം. NSSന്റെ നേതൃത്വത്തിന് സ്വന്തമായ ശക്തിയുണ്ട്, സ്വന്തമായ ആശയങ്ങളുണ്ട്, സ്വന്തമായ അഭിപ്രായങ്ങളുണ്ട്. ആരുടെ അടിമയല്ല. നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരല്ല നായർ സർവീസ് സൊസൈറ്റിയുടെ ഭരണകർത്താക്കൾ. നിയമത്തിലധിഷ്ഠിതമായ കാര്യങ്ങൾ മാത്രം ചെയ്യുന്നവരാണ്. നിയമം, ഇന്ത്യയുടെ നിയമം കൃത്യമായി പാലിച്ചുകൊണ്ട്, കൃത്യതയോടെ അതനുസരിച്ചുകൊണ്ട് മന്നത്താചാര്യന്റെ കാലം മുതൽ നടക്കുന്നൊരു മഹാപ്രസ്ഥാനമാണ് നായർ സർവീസ് സൊസൈറ്റി. നമുക്കറിയാം, നമ്മുടെ കരയോഗത്തിൽ ഒരു പൊതുയോഗം ചേർന്നാൽ ആദ്യം സ്വാഗതം, അധ്യക്ഷൻ സംസാരിച്ച അടുത്ത എന്താണ്? കണക്ക് അവതരിപ്പിക്കുക എന്നുള്ളതാണ്. എന്തായിരിക്കും കണക്ക്? വരിസംഖ്യയായി 10 രൂപ കിട്ടി, 3 പേര് തന്നു 30 രൂപ വരവ്, ചെലവൊന്നുമില്ല. പക്ഷെ വായിക്കും, വായിക്കാതെ പറ്റുമോ? വായിച്ചിട്ടേ ഉള്ളൂ മറ്റു പരിപാടികളൊക്കെ. സെക്രട്ടറി കണക്ക് അവതരിപ്പിക്കും. ഓരോ കരയോഗങ്ങളിലും 10 രൂപ കിട്ടിയാൽ അത് കണക്ക് പുസ്തകത്തിൽ എഴുതി വായിക്കുന്ന വേറെ ഏത് സമുദായമുണ്ട്, ഏത് പ്രസ്ഥാനമുണ്ട്, ഏത് സ്ഥാപനമുണ്ട്? സത്യമല്ലേ? അപ്പൊ സത്യസന്ധതയാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ. അത് അങ്ങ് ജനറൽ സെക്രട്ടറി മുതൽ കരയോഗ സെക്രട്ടറി വരെയുള്ള എല്ലാ തലങ്ങളിലും ആ സത്യസന്ധത പുലർത്തിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അഭിമാനത്തോടെ പറയാൻ ഞാനൊരു നായരാണ് എന്ന് പറയുന്നതിൽ അഭിമാനിക്കേണ്ട, നാണം കെടേണ്ട യാതൊരു കാര്യവുമില്ല.
ഒരുപക്ഷെ കേരളത്തിൻ്റെ നിയമസഭയിൽ കരയോഗത്തിൽ അംഗത്വവും താലൂക്കുകളും പ്രസിഡന്റ് സ്ഥാനവും ഒക്കെയുള്ള ഒരാൾ ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. ബാക്കി പലർക്കും ഉണ്ട്, പക്ഷെ വെളിയിൽ മിണ്ടാറില്ലെന്നേ ഉള്ളൂ. പലർക്കും പേടിയാ. എൻ്റെ അച്ഛനും പേടിയില്ലായിരുന്നു, എനിക്കും പേടിയില്ലായിരുന്നു എന്ന് കരുതി ഞങ്ങൾ വർഗീയവാദികളൊന്നുമല്ലല്ലോ. ഞങ്ങൾ ഏറ്റവും വലിയ മതേതര വിശ്വാസികളും ജനാധിപത്യ വിശ്വാസികളാണ്. പക്ഷേ നമ്മളൊരു അഭിമാനം കൊള്ളാം. അപ്പോൾ ബീനുകുമാർ ഇവിടെ ഗൾഫിൽ പോയിട്ട് ഞാനൊരു നായരാണെന്ന് പറയാൻ നിങ്ങൾ ലജ്ജിക്കേണ്ട കാര്യമില്ല. ഈ നായരെന്ന് പറഞ്ഞാൽ തലേ തുണിയിട്ട് കിടക്കേണ്ട ജാതിയൊന്നുമല്ല കേട്ടോ. ഞാനതാ പറഞ്ഞു വന്ന യോദ്ധാക്കളായിരുന്നു, ധീരന്മാരായിരുന്നു, യുദ്ധം ചെയ്തിരുന്നവരാണ്, രാജ്യത്തിന് വേണ്ടി ജീവൻ വെടിഞ്ഞവരാണ് എന്നല്ല ഞാൻ പറയും. ഈ മാമാങ്കത്തിന് പോയി എന്ന് പറയുന്നത് യുദ്ധത്തിൽ സാമൂതിരിയുമായി യുദ്ധം ചെയ്യാൻ മാമാങ്കത്തിന് പോയി വെട്ടുകൊണ്ട് മരിച്ചു വീണ ചാവേർപ്പടയിൽ ഒരാളും വേറെ ജാതിക്കാരില്ല, എല്ലാ നായന്മാർ തന്നെയായിരുന്നു അതെല്ലാം. അതാലോചിച്ചോണം, ഈ മാമാങ്കത്തിന് പോകുമ്പോൾ മരിച്ചു വീഴുമെന്നറിയാം, പക്ഷേ ആ മാമാങ്കത്തിന്റെ തട്ടിലേക്ക് ജീവൻ പണയം വെച്ചുകൊണ്ട് കയറി ചെന്ന് മരിച്ചല്ലാതെ തിരിച്ചു വരില്ല. ചാവേറാണ് ചാവേർ. ആ ചാവേറായി ആദ്യം പോയത് നായർ തന്നെയാണ്. അന്ന് പോയി മരിച്ചതെല്ലാം നായന്മാരാണ്, നായർ കുടുംബങ്ങളാണ്. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ മക്കളെ ധൈര്യമുള്ളവരായി വളർത്തണം, നല്ല മിടുക്കരായി പഠിപ്പിക്കണം, നല്ല വ്യക്തിത്വമുള്ളവരായി വളർത്തണം.